നമ്മൾ ഈ ഈ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നതോ അല്ലെങ്കിൽ വ്യക്തികളുടെ പ്രവർത്തനങ്ങളോ എന്ന് പറയുന്നതൊക്കെ എന്തോ അവർ ചെയ്തെന്തോ തീർക്കുന്ന ഒന്നായിട്ട് ഒരിക്കലും മനസ്സിലാക്കാതിരുന്നാൽ മതി. അങ്ങനെയല്ല, തുടക്കങ്ങളാണ് ശരിക്കും നമ്മൾ കുറിക്കുന്നത്. അയ്യങ്കാളി ചെയ്ത പ്രവർത്തനമോ അല്ലെങ്കിൽ നാരായണഗുരു ചെയ്ത പ്രവർത്തനമോ സഹോദരനയ്യപ്പൻ ചെയ്ത പ്രവർത്തനമോ അവരുടെ തുടർച്ചയോ അവരെ പറ്റി മാത്രം നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ജാതി സം ജാതി മാറ്റി എന്നാണല്ലോ നമ്മൾ നാരായണഗുരുവിനെ പറ്റി പറയുന്നത്. എസ് എൻ ഡി പി ഒരു ജാതി സംഘടനയായി അധപ്പതിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അത് നമ്മൾ അങ്ങനെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അത് ഇപ്പോൾ ദളിതർക്ക് വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുക്കാൻ അയ്യങ്കാളി തുടങ്ങിയത് ഇവിടുത്തെ എല്ലാ ദളിതരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒന്നും ചെയ്തില്ലെന്ന് പറയുന്നിടത്തെത്തത്തില്ലേ. ഇനിയും അത് കഴിഞ്ഞിട്ടുണ്ടായ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യ സമരങ്ങളാണല്ലോ നമ്മളെ പിന്നെ സ്വാധീനിച്ചോന്ന്. അത് ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിച്ച നിലവാരത്തിൽ സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, എല്ലാവരും എന്താണ് ഡെമോക്രാറ്റിക്കായിട്ടുള്ള ഒരു ഇന്ത്യ ഉണ്ടായി. അല്ലെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എല്ലാ വശങ്ങളും ഇപ്പോൾ ടാഗോറൊക്കെ എഴുതുന്നില്ലേ സ്വാതന്ത്ര്യത്തിനെ പറ്റി, അതൊക്കെ നടന്നതായിട്ട് എടുത്തു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ അപ്പോൾ ഗാന്ധി അവരെല്ലാവരും തുടങ്ങി വെച്ചിരുന്ന കാര്യങ്ങളനുസരിച്ചിട്ട് എന്താണ് നടന്നതെന്ന് ചോദിക്കുന്ന ചോദ്യം എപ്പോഴും ചോദിക്കരുത്. സഹോദരൻ അയ്യപ്പൻ്റെ കാര്യം എടുത്താൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ശാസ്ത്രം വികസിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ നാരായണഗുരുവിൻ്റെ കാലത്ത് തന്നെ ചെയ്ത ആളല്ലേ. എന്നിട്ട് ശാസ്ത്രീയ ചിന്തകളുള്ള ഒരു കേരളം ഉണ്ടായി എന്ന് പറയാൻ പറ്റുമോ? അത് കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായി. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എത്ര കഷ്ണങ്ങളായിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് കാണരുതോ? അതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്ക് കാണരുതോ? ലോകത്ത് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇല്ലാതായിപ്പോയില്ലേ? ആകപ്പാടെ ഇപ്പോൾ കമ്മ്യൂണിസത്തിനെ പറ്റി ഒരു പേരില്ലെങ്കിലുമുള്ള ഒരു പാർട്ടി നിൽക്കുന്ന ഒരു സ്ഥലം ഈ കേരളം മാത്രമല്ല, ഇന്ത്യയിൽ. ഇങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതേ സമയത്ത് നമ്മൾ തമിഴ്നാടും കേരളവും തമ്മിലെടുത്താലോ, ഇനി തമിഴ്നാടും കർണാടകവും തമ്മിലെടുത്താലോ, ഈ കർണാടകവും ആന്ധ്രയും തമ്മിലെടുത്താൽ മഹാരാഷ്ട്രയിൽ നിന്ന് മെച്ചപ്പെട്ടതാണെന്ന് നമ്മൾ എപ്പോഴും കാണുന്നുണ്ട്. എല്ലാ ഇൻഡിക്കേറ്റേഴ്സും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മറ്റുള്ള ഒരു സംസ്ഥാനത്തിനേക്കാളും മെച്ചപ്പെട്ട നിലവാരത്തിൽ കേരളം നിൽക്കുന്നില്ലേ? ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ ആൾക്കാർ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ബി ജെ പി ഇന്ത്യ ഭരിക്കുന്നിടത്തെത്തുന്ന വഴി നമ്മൾ നമുക്കുണ്ടാകുന്ന ശ്വാസമുട്ടിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നില്ലേ? ഇപ്പം ഞാൻ ജനാധിപത്യത്തിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് എവിടെയാണ് ജനാധിപത്യം എന്ന് ചോദിക്കരുത്. പക്ഷേ അതേ സമയത്ത് തന്നെ നമ്മൾ കേരളത്തിൽ താമസിക്കുന്നവർ എന്നാൽ വളരെ സൗകര്യങ്ങളുള്ള രാജ്യമായിട്ട് ചൈന മാറിയിട്ടുണ്ട്. എന്നിട്ട് ആൾക്കാരെല്ലാവരും കൂടെ ചൈനയിലോട്ട് കുടിയേറി പാർക്കുന്നതിനെ പറ്റി ചിന്തിക്കാത്ത എന്താ? നമ്മളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്, ലോകത്തിനെ പറ്റി തന്നെ ആലോചിക്കും. ഇപ്പോൾ യു എൻ ഉണ്ടാകുന്ന സമയത്ത് യുദ്ധവിരുദ്ധമായിട്ടുള്ള ഇത്രയും രാജ്യങ്ങൾ ഒന്നിച്ച് ചേർന്ന് യുദ്ധം ഉണ്ടാകാതിരിക്കാൻ നോക്കിയിട്ട് യുദ്ധം തീർന്നില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു എൻ എന്ന് പറയുന്നത് ഒന്നുമല്ല, യാതൊന്നും നടന്നില്ല എന്ന് പറയാനൊക്കെ സ്ഥലമില്ലേ?
ഏതാണ്, ഏത് പ്രസ്ഥാനമാണ് അങ്ങനെ വിജയിച്ച് എന്നൊക്കെ പറയാവുന്ന വാക്കൊക്കെ ഉപയോഗിച്ച് ഇപ്പോൾ കേരളത്തിൽ ജാതി ഉണ്ടാകരുത്, നാരായണഗുരു ജീവിതം കൊണ്ട് വിജയിച്ചു എന്നാണ് പറയുന്നത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏഹ് അതിനു വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം വിജയിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളെവിടെ കൊണ്ടുപോകും? സുകുമാരൻ നായരെ എവിടെ കൊണ്ടുപോയി വയ്ക്കും? വെള്ളാപ്പള്ളി നടേശനവിടെ കൊണ്ടുപോയി വയ്ക്കും? ഇപ്പോൾ ഇന്ത്യയിൽ ഇരിക്കുന്ന മതസ്പർദ്ധയോടെ സംസാരിച്ച് ആളെ സംഘടിപ്പിച്ച് ആളുകളെ വിവേചനപരമായി പെരുമാറി ഉണ്ടാക്കുന്ന ഒരു ഇന്ത്യക്കാരുടെ ലോകത്തല്ലേ നമ്മളിരിക്കുന്നത്. ഇതെല്ലാം പരിശോധിച്ച് നോക്കിയാൽ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന യുക്തിക്കകത്ത് വിറകേറാൻ പറ്റത്തില്ലേ? പക്ഷെ അപ്പോഴും നമുക്കറിഞ്ഞൂടെ, നമ്മൾ ഇവിടുത്തെ എന്താണ് കേരളത്തിനകത്ത് രാജഭരണം നിന്നിരുന്ന സമയത്തുണ്ടായിരുന്ന കുടിലോ അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് രാജവീഥിയിലൂടെ നടക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അങ്ങനത്തെ എന്തെങ്കിലും ഇന്നുണ്ടോ? ഒരു ബസ്സിനകത്ത് പരസ്പരം വിവാഹിതരാകത്തില്ല എന്നൊഴിച്ച് ബാക്കി എല്ലാ നിലവാരത്തിലും ആൾക്കാർ ഒന്നിച്ച് ബസ്സിനകത്തിരിക്കുന്നില്ലേ? അതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ പറയുന്നത് പോലെ നടന്നിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിപ്പോൾ ഞാൻ സ്ത്രീ വിമോചന പ്രസ്ഥാനം എൺപത്തി അഞ്ചിലാണ് ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നവർ ഈ തിരുവനന്തപുരത്ത് ആരംഭിക്കുകയും കോഴിക്കോട് അജിതയുടെ മുൻകൈയിൽ നമ്മൾ നമ്മൾ പോയിട്ട് തന്നെയാണ് അതെല്ലാം നടത്തിയിട്ടുള്ളത്. സാറാ ജോസഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ സ്ത്രീ വിമോചന പ്രസ്ഥാനം അതിൻ്റെ ഇതിലെത്തി അതെന്തായി എന്ന് ചോദിക്കുന്ന ചോദ്യമില്ലേ? അതിനൊക്കെ ശേഷം ഉണ്ടായതാണല്ലോ സെക്സ് വർക്കേഴ്സിൻ്റെ ഇഷ്യൂ, അത് കഴി അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായത്. അത് നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തു, അത് മുമ്പോട്ട് പോയോ ഇല്ലയോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പം ഈ പറയുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ഒന്നൊന്നിന് കോംപ്ലിമെൻ്ററി ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതേ സമയത്ത് തന്നെ ചിലത് പരസ്പര വിരുദ്ധമായിട്ട് നിൽക്കുന്നതുണ്ടാവും. ഇതൊക്കെ അതിനകത്ത് നിൽക്കും. ശരിക്കും പറഞ്ഞാൽ ബ്രാഹ്മണ വിഭാഗത്തിൻ്റെ പ്രശ്നമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന പ്രേംജിയുടെ നാടകമൊക്കെ എടുത്ത് ചേർത്ത് നമ്മളിങ്ങനെ പറയുമ്പോൾ ഇന്ന് അവരനുഭവിക്കുന്നുണ്ടോ അത്? പക്ഷെ അതേ സമയത്ത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനെ പറ്റി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതെല്ലാം അവിടെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണുകയും ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് വളർന്നുകൊണ്ടേയിരിക്കും. ഈ നിലവാരത്തിലൊരു മാറ്റമാണ് ആകെ ഉണ്ടാകുന്നത്, ആകെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നമുക്കിപ്പം സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു നോക്കിയാൽ ഒരാളെ ആരും അംഗീകരിക്കുന്നില്ല എന്ന നിലവാരത്തിൽ നമുക്ക് കാണാൻ പറ്റും. പത്ത് പേര് അംഗീകരിക്കുന്ന സമയത്ത് പതിനഞ്ച് പേര് എതിർക്കുന്നുണ്ടാകും. കാരണം അഭിപ്രായങ്ങൾ പറയാനുള്ള സ്പേസ് ഉണ്ടായി എന്നുള്ളതിൻ്റെ തെളിവാണത്. ഒളിച്ചിരുന്ന് പറയാൻ പറ്റുന്നതുകൊണ്ട് പറയുന്നവരുമാണ് കൂടുതൽ പേര്. രണ്ട് ഫേക്ക് I ഡിയിൽ ഇരിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് സ്വന്തമായ ഒരു വാള്, അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്, ഒരു ഭിത്തിയുള്ള മനുഷ്യരാണിന്ന്. അവരവരുടെ അഭിപ്രായങ്ങൾ എഴുതിയിടാൻ പറ്റും. അത് സാമൂഹ്യമായ വിരുദ്ധമായിട്ട് ഉള്ളതാണെങ്കിലും എഴുതാനുള്ള ആ പ്രതലം ഉണ്ടായി.
അത് ഇൻ്റർനെറ്റ് തന്നിട്ടുണ്ടല്ലോ. അത് നല്ലതും ചീത്തയെന്നൊക്കെയുള്ള യുക്തിക്കകത്തുനിന്ന് പോയിട്ട് എല്ലാവർക്കും അഭിപ്രായമുണ്ട് എന്നുള്ളത് രേഖപ്പെടുത്തുന്നില്ലേ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ എൻട്രി ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ അഭിപ്രായം പറയാൻ ഭയമില്ലെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. വിലയൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ടാവും, പക്ഷെ അപ്പോഴും എഴുതാൻ പറ്റും. പണ്ടാണെങ്കിൽ നമ്മളൊരു അഭിപ്രായം എഴുതിയാൽ ഒരു കടലാസിൽ പ്രിൻ്റ് ചെയ്തിട്ട് ആരും കാണാതെ കൊണ്ട് നടന്ന് വിതരണം ചെയ്യണ്ടേ? അപ്പോൾ അതൊക്കെ നമ്മൾ കാണണം. ഇതിൻ്റെയൊക്കെ എല്ലാം കൂടെ ചേർന്ന ഒരാകത്തൊക്കെ എപ്പോഴും ഉണ്ടാവുള്ളൂ. ഒരു ഇരുപത് വർഷം മുമ്പ് എന്നോട് ചോദിച്ചാൽ ജീവിതത്തിനകത്ത് ഒരു കാര്യവും മുമ്പോട്ട് പോകുന്നില്ല എന്ന് അനുഭവിച്ച പോയിന്റുകളൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ഈ സെക്സ് വർക്കേഴ്സിൻ്റെ ഇഷ്യൂ എടുക്കുമ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇഷ്യൂ എടുക്കുമ്പോഴും ഒക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. ചെന്ന് മുട്ടി നിന്ന് പോകുന്ന പോയിന്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്താണ് ടെലിവിഷൻ കടന്നു വരുന്നത്. കാരണം പത്രത്തിനകത്ത് ഒരു വരി നമുക്ക് എഴുതിയിടാനൊക്കാതിരുന്ന സമയത്ത് ടെലിവിഷനകത്തൂടെ നമുക്ക് പറയാൻ പറ്റുന്നിടത്തേക്ക് എത്തി. കാരണം ടെലിവിഷൻ ഉണ്ടായി വരണമെങ്കിൽ അവർക്ക് ആവശ്യമുണ്ട് പുതിയ കാര്യങ്ങൾ. ഇന്ന് പുതിയ കാര്യങ്ങൾ മാത്രമേ ആലോചിക്കത്തുള്ളൂ, ഒന്നും തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാത്ത ടെലിവിഷനായിട്ട് അത് ടെലിവിഷൻ മാറിയില്ലേ? ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എനിക്കിപ്പോൾ കാണാൻ പറ്റത്തില്ല. ടെലിവിഷനകത്തിരുന്ന ആളല്ലേ ഞാൻ തുടക്കക്കാലത്ത്. അത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആദ്യം എഴുതുകയും പറയുകയും ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് എന്തെങ്കിലും ഒന്ന് എഴുതിയാൽ ഒരു കാര്യമില്ല, അതിൻ്റെ ചർച്ച മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത നിലവാരത്തിൽ അതിൻ്റെ അവിടെ തമ്മിലടിക്കുക എന്ന് പറയുന്നതാണ് നടക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് സോഷ്യൽ മീഡിയ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള നിലവാരത്തിലും കാണരുത്. ഇതൊക്കെ കൂടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലല്ല ഈ ലോകം മാറുന്നതും. നമ്മൾ വിചാരിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു പ്രസ്ഥാനം മുമ്പോട്ട് പോയി നാടങ്ങ് മാറ്റി ശരിയാക്കി കളയുക എന്നുള്ളത്. ഞാനതുകൊണ്ടാണ് ഈ മനുഷ്യർ നന്നാകത്തില്ല എന്ന് പറയുമ്പം അത് ആളുകൾ നന്നല്ല എന്നുള്ള അർത്ഥത്തിലല്ല, മനുഷ്യർ ഇങ്ങനെയാണെന്നുള്ള തിരിച്ചറിവില്ല. അതിനകത്ത് സാധ്യമായത് നമ്മളൊരു വർഗമാണ്. രണ്ടായിരം കൊല്ലം മുമ്പ് മനുഷ്യർ നമ്മൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത് പോലെ അന്നത്തെ സാധ്യതകൾ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം ഒരു വർഗം ആ വർഗത്തിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് അത്ഭുതം കൂറാവുന്ന നിലവാരത്തിൽ കവിതയും കഥയും ചിന്തകളുമൊക്കെ മഹാഭാരതത്തിനകത്തും എഴുതി കിട്ടും, ഇലിയഡിനകത്തും എഴുതി കിട്ടും, ഗിലിഗാമേഷിൻ്റെ കഥയ്ക്കകത്തും എഴുതി കിട്ടും. ഇതൊക്കെ നമ്മൾ കാണേണ്ടതാണ്. ഇപ്പോൾ വളരെ കാരണം ഒരു വർഗം എഴുതിയ കഥകളെല്ലാം വായിച്ചാൽ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് നമ്മൾ പറയുന്ന ഈഡിപ്പസിൻ്റെ കഥ എടുത്ത് അങ്ങനെ വായിച്ചാൽ നമ്മൾ ഇപ്പോൾ ഇരുന്ന ഒരാൾ പറയുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിലവാരത്തിൽ മനുഷ്യൻ മാറുന്നില്ലെന്ന് പറയുന്നൊരു വശം കാണാൻ പറ്റും. അതിനുണ്ട് ഒരു വർഗം അത് തുടരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളതിനെ ഒന്ന് കാണേണ്ടതുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ നമുക്കറിയാം, നമ്മളൊരു ലക്ഷക്കണക്കിന് പേരുണ്ടായിരുന്ന സ്ഥലത്തു നിന്ന് ഇന്നൊരു എണ്ണൂറ് കോടിയായിട്ട് ഈ കഴിഞ്ഞ ഒരു മൂവായിരം നാലായിരം വർഷം കൊണ്ട് നമ്മൾ എത്തിച്ചേർന്നില്ലേ? ഇനി അതും മാത്രമല്ല, നൂറ് വർഷം കൊണ്ട് അറുന്നൂറ് കോടി ജനം ഉണ്ടായില്ലേ? കൂടുതൽ ഇരുന്നൂറ് കോടിയായിട്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ മാത്രമല്ല ജീവിത നിലവാരം നമ്മളെടുത്തൊന്ന് പരിശോധിച്ച് നോക്കും. പണ്ട് കാലത്ത് വലിയ ധനമുള്ളവർ മാത്രം ജീവിച്ചിരുന്ന ലോകം ഇന്ന് ധാരാളം ആൾക്കാർക്ക് ഒരു നമുക്കിപ്പോൾ ഒരു എണ്ണൂറ് കോടി ജനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു അറുന്നൂറ് കോടി ഒരു നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്നവരെ പോലെ തന്നെ അവിടുത്തെ അന്നത്തെ ഏറ്റവും ധനം ഉള്ളവർ ജീവിച്ച പോലെ ഇപ്പോൾ ജീവിക്കുന്നത്. അമ്പതുകളിലൊക്കെ തന്നെ ഉള്ള ഈ കല്യാണക്കുറിക്കകത്ത് അവരവരുടെ അരി കൊണ്ടുവരണമെന്ന് എഴുതിയിട്ടുള്ള കാലം എനിക്കറിയാം. റേഷൻ ഉണ്ട്, ആ റേഷൻ അരി ഒന്നിച്ച് കൊണ്ടുവരണമെന്ന് അവരുടെ അരി അവർ കൊണ്ടുവരണം. അത് ഒന്നിച്ചിട്ടിട്ടാണ് ഈ കല്യാണത്തിന് അത് ചെയ്തിരുന്നത്. നമ്മൾ ഈ പിടിയരി എന്ന് പറയുന്നത് ഈ എന്താണ് ഭിക്ഷ എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കുന്ന മാത്രമല്ല, അവരവരുടെ അരിയായിട്ട് വന്നെങ്കിൽ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നൊക്കെ പോയിട്ട് ഇപ്പം നമുക്കതൊന്നും അറിവ് പോലുമില്ല അങ്ങനത്തെ ഒരു ലോകമുണ്ടായിരുന്നു. അപ്പോൾ അതത്രയും മാറിപ്പോയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ സൗകര്യങ്ങളുടെ വർധനവ് പോലെ തന്നെയാണ് ബസ്സിനകത്ത് ഒന്നിച്ചാണ് അവരുടെ ജാതി ഏത് മതമേത് എന്ന അറിവ് പോലും ഇല്ലാതെ ആൾക്കാർക്ക് ഒന്നിച്ച് തെള്ളി ബസ്സിനകത്ത് നിൽക്കാൻ പറ്റും. ഞെരുങ്ങിയൊരു ബസ്സിൽ കയറുന്നില്ലേ? തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിനകത്താണ് ആ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയേണ്ടതുണ്ട്. ആ ലെവലിലുള്ള മാറ്റങ്ങളെല്ലാം സംഭവിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു അതൊരു സാധാരണ കാര്യമായി മാറിപ്പോകുന്ന കാരണം കൊണ്ടാണ് അതിന് എന്താ മൂല്യമില്ലാതായി പോകുന്നത്. ഒരു റോഡിൽ കൂടെ എല്ലാവർക്കും നടക്കാൻ കഴിയാതിരുന്ന സ്ഥലമെല്ലാം കടന്നുപോയില്ലേ? അപ്പോൾ അയ്യങ്കാളി വില്ലുവണ്ടി നടത്തിയിരുന്നതിനകത്തൊന്നുമില്ല, ഒന്നും നടന്നില്ല എന്നൊരാൾ പറഞ്ഞാൽ ശരിയാണോ? ഇന്നും നമ്മുടെ അട്ടപ്പാടിയിലെ ആ മധുവിനെ കൊന്നതുപോലുള്ള കാരണം കാര്യങ്ങളില്ലേ? അല്ലെങ്കിൽ പ്രണയിച്ചവരിലെ ദുരഭിമാന കൊലകളില്ലേ? അതൊക്കെ അങ്ങ് മുഴുവൻ പോയോ എന്ന് ചോദിച്ചാൽ അല്ല, പോയിട്ടില്ല. ഇന്നും പരസ്യങ്ങൾ ചെയ്യുമ്പോൾ കല്യാണത്തിനകത്ത് ആരും ആകാം, പക്ഷേ എസ് സി എസ് ടി വേണ്ട എന്നെഴുതുന്ന തരത്തിലുള്ള പരസ്യം വരുന്നുണ്ടല്ലോ. അപ്പം ഒന്നും മാറിയിട്ടില്ല എന്നുള്ള പറയുമ്പോൾ അതും ശരിയാണോ?
അതുപോലെ തന്നെ കല്യാണക്കുറിക്കകത്ത് നോ ഡിമാൻഡ്, നായർ വിവാഹം. പിന്നെ എന്താണ് ഈ നായരുടെ ആവശ്യം? വിവാഹം മാത്രമേ പോലെയാണ്.
അതാ ഞാൻ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അവിടെ ഉണ്ട് ആ നിലവാരത്തിലുള്ള, നമ്മൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് മാറിയിട്ടില്ല എങ്കിലും ധാരാളം കാര്യങ്ങൾ മാറിയിട്ടുള്ളൊരു സമൂഹവും കൂടെയാണ്. ലൈംഗിക തൊഴിലാളികളെ ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് അവരുടെ മുഖം കാണിക്കുക. ആദ്യത്തെ സമ്മേളനം ഞങ്ങളിവിടെ ഈ തിരുവനന്തപുരത്താണ് ചെയ്തത്.
അന്ന് പടമെടുക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കാനൊക്കത്തില്ല. പടമെടുക്കുന്നവർ ദൂരെ നിന്ന് ടെലി ലെൻസ് ഉപയോഗിച്ചിട്ടായിരുന്നു ഈ സമ്മേളനത്തിന് പടമൊക്കെ എടുത്തത്. ഒറ്റ പത്രക്കാരതിനകത്ത് കയറാൻ ഞങ്ങളന്ന് അനുവദിച്ചിട്ടില്ല. പിന്നെ സ്ത്രീകൾക്ക് ഭയമാണ്. അതുകൊണ്ട് അവരുടെ ഒന്നീ മുഖം മറച്ചിട്ട് നിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടൊരു നളിനി എമിലിയൊക്കെ ഉണ്ടായതും ലിസി ഉണ്ടാകുകയൊക്കെ ചെയ്ത് ടെലിവിഷനകത്തിരുന്നവർ കാര്യം പറയും, അവരുടെ മുഖം മറയ്ക്കുന്നത് നമ്മളായിരുന്നു. അവർക്ക് അവർ മുന്നേ മുഖം കാണിക്കാൻ തയ്യാറായിരിക്കുമ്പോൾ തന്നെ നമ്മളങ്ങനെ ചെയ്യുന്നത് ഒരു അവരെ സ്റ്റിഗ്മറ്റൈസ് ചെയ്യും, കൂടുതൽ സ്റ്റിഗ്മറ്റൈസ് ചെയ്യുമെന്ന് നമ്മൾ കാണുന്നൊരു സ്ഥലമുണ്ട്. അസഭ്യവുമല്ല, പക്ഷേ ധൈര്യപൂർവ്വം വന്ന് ഇരുന്ന് സംസാരിക്കാനായിട്ട് പറ്റുന്ന മനുഷ്യരുണ്ടായി എന്നുള്ള കാര്യവും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കാണുന്ന വശവും നമുക്ക് വേണം. ഇന്നും ഞാൻ ലിസി അവരുടെ കൊച്ചു മക്കളെ പഠിപ്പിക്കാനായിട്ട് സഹായിക്കാൻ ബാധ്യത വന്നിട്ടുണ്ട്. അവർക്ക് വേറൊരാളോട് ചോദിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ധനം ഉണ്ടാക്കാത്ത ഞാൻ തന്നെയാണ് വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച് കൊടുത്താണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നളിനി സ്റ്റേജുകളിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ഒപ്പം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ ഒരേ സമയത്താണ് ഇത് രണ്ടും കാണുന്നത്. ആദ്യത്തെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ സമ്മേളനം നടത്തിയത് ഇവിടുത്തെ മ്യൂസിയത്തിലായിരുന്നു, മ്യൂസിയം ഓഡിറ്റോറിയത്തിനകത്തായിരുന്നു. ഒരു പത്രക്കാരും വരാൻ അനുവദിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഈ ട്രാൻ ഇവരെ പോലെ തന്നെ നമ്മൾ പാടുപെട്ട ആ സമയം. അതിനകത്ത് ട്രാൻസ്ജെൻഡേഴ്സ് എഴുതുന്നതിന് പകരം ഞാനും ജയശ്രീയാണ് അതിനകത്ത് കവിത എഴുതുന്നതും ഇതിൻ്റെ ഈ പ്രസ്ഥാനം എന്താണെന്ന് പറയുന്നതൊക്കെ എഴുതിയത്. ഇന്ന് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യത്തിനെ പറ്റി ഞാനൊരു വാക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവർ പറയാൻ എന്നേക്കാൾ ഒരു നൂറ് മടങ്ങ് അറിവുള്ളവരായിട്ട് അവർ മാറിക്കഴിഞ്ഞിട്ടില്ലേ, അവരുടെ എല്ലാ വശങ്ങളും പറയാനായിട്ട്. ഞാൻ പറയുന്നതൊന്നും ശരിയല്ലെന്നും കൂടെ പറയാൻ അറിയുന്നവരുണ്ടായില്ലേ? ഇതുമെല്ലാം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരേ സമയത്ത് തന്നെ ഇത് രണ്ടും കാണും. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പ്രശ്നം പരിഹരിച്ചു എന്നൊരാൾ ചോദിച്ചാൽ പരിഹരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പരിഹരിച്ചിട്ടല്ല. ആളുകൾ തമ്മിലുള്ള വിവേചനങ്ങളെന്നൊക്കെ പറയുന്നത് ഗ്രൂപ്പ് എന്നുള്ള നിലവാരത്തിൽ ആളുകൾ പരസ്പരം ചെയ്യും. നമ്മൾ ഇന്ത്യക്കാരായിട്ടിരിക്കുന്നവരാണെന്നാണല്ലോ വെപ്പ്. എന്നിട്ടിപ്പോൾ ആ ഒരുത്തനെ എന്താണ് മണ്ണിടിഞ്ഞ് വീണ് വെള്ളത്തിൽ പോയപ്പോൾ മലയാളികൾ ഈ മൈസൂറിലുള്ളവരോട്, മൈസൂറായിപ്പോയി പെട്ടെന്ന്, ഏ കർണാടകക്കാരോട് പെരുമാറിയത് ഇന്ത്യക്കാരെ പോലെ അത്ര അപമാനകരമായ രീതിയിൽ മലയാളി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ. മലയാളികളായിരുന്നു കൊണ്ട് വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്നവരെ മുഴുവൻ ബംഗാളി എന്ന് വിളിച്ച് അത് അധിക്ഷേപിക്കുന്നവരല്ലേ. ഒന്നും മാറിയിട്ടില്ലെന്നൊക്കെ പറയരുത് നമുക്ക്.
അതേ സമയത്ത് ഒരു ഇരുപത് കൊല്ലം മുമ്പ് വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നവരിവിടെ ചാള അടക്കി വെച്ചിരിക്കുന്നത് പോലെ ഒരു പെരയ്ക്കകത്ത് ഇട്ട് പൂട്ടിയിട്ടിരുന്നതല്ലേ. എന്നവരുടെ മക്കളിവിടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്, അവർക്ക് യൂണിയനൈസ് ചെയ്തിട്ടില്ലേ, ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബംഗാളി എന്ന് വിളിക്കുന്നത് പോയിട്ടുണ്ടോ? ഈ ഇടയ്ക്ക് ഒരു സുരാജ് വെഞ്ഞാറമ്മൂട് നിന്ന് ആങ്കർ ചെയ്ത് പറയുന്നതിനകത്തൊരു അയാൾ എല്ലാ എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും ബംഗാളി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് അത് കേൾക്കുമ്പോൾ എനിക്ക് ഷോക്കായിപ്പോയി. അതൊരു സ്റ്റിഗ്മറ്റൈസ് ചെയ്തൊരു വിവേചനമുള്ള തരത്തിലാണ് ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതെന്ന് അവിടെ ആരും അത് കാണുന്നേ ഇല്ല. തമാശയായിട്ടാണ് അത് പറയുന്നത്. പക്ഷെ അതിനകത്ത് എന്തൊരു വിവേചനപരമായ നിലപാടാണ് പാടിയതെന്നറിയാം. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഉർവശി അഭിനയിച്ച സമയത്ത് ഉർവശി പറയുന്നില്ലേ, ഞൊണ്ടിന്ന് വിളിക്കുക, കാല് ഇല്ലാത്തവരെ ബോഡി ഷെയിം ചെയ്യുന്ന നിലവാരത്തിൽ ആളുകൾ വാക്കുകൾ ഉപയോഗിക്കുക, ഇതെല്ലാം ചെയ്തിരുന്നതല്ലേ. ഇന്നത് ഞാൻ ചെയ്യില്ല എന്നത് പറയത്തില്ല എന്നൊക്കെ അവർ പറയുമ്പോൾ നമ്മൾ ഇത് മാത്രം പറഞ്ഞിരുന്ന എല്ലാ സിനിമയ്ക്കകത്തും സാംബശിവൻ്റെ കഥാപാത്രമാണ് ഏണയിലിരുന്നു കൊണ്ട് ഒരു ഒരു കുട്ടിയെ പറ്റി അദ്ദേഹം പറയും. ശരിക്കും നമുക്കറിയാം ഓട്ടിസ്റ്റിക്കായ ഒരു കുട്ടിയെ പറ്റിയാണ് പറയുന്നത്. അമ്മേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ കഥാപാത്രത്തിനെ ഇങ്ങനെ അയക്കും. വേറെ ഒന്നും അറിഞ്ഞൂടാ, ആകപ്പാടെ ഈ ഉറിയിലിരിക്കുന്ന ഭക്ഷണത്തിനെ പറ്റി മാത്രമാണ് ആ കുട്ടി പറയുന്നതെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഇന്ന് നമുക്ക് അറിയാം, അതെല്ലാവരും ചിരിക്കും. രണ്ട് ബുദ്ധിവികാസത്തിന് തടസ്സം ഉണ്ടായിരുന്ന ഒരു കുട്ടി ഏണയിലിരുന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ആണ് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് അറിഞ്ഞൂടാ, ആ സെൻസിബിലിറ്റി ഉണ്ടായിട്ടേ ഇല്ല. നമ്മളെല്ലാം ചിരിച്ചിട്ടുള്ളവരാ, നന്നായി അവതരിപ്പിക്കും അത്. അപ്പോൾ ഈ ആ തരത്തിലുള്ള ജന്മവൈകല്യങ്ങളെ അല്ലെങ്കിൽ ജന്മം കൊണ്ട് കണ്ണു കാണാതിരുന്നവരെയും കാലില്ലാതിരുന്നവരെയും പൊക്കമില്ലാതിരുന്നവരെയൊക്കെ എന്തുമാത്രം ആക്ഷേപിച്ച സമൂഹങ്ങളാണ്. എല്ലാ ജംഗ്ഷനിലും കാലും കണ്ണും കയ്യും ഇല്ലാത്ത ആൾക്കാർ അങ്ങനെ അലഞ്ഞ് നടന്നിരുന്ന സമൂഹമാണ്. ഈ വാക്കുകളൊക്കെ malayalam ഭാഷയിൽ നിന്ന് അപ്രത്യക്ഷമായോ? ഇല്ലല്ലോ. നമ്മൾ അത്യാവശ്യം ഇന്നും ഉപയോഗിക്കും.
കുഷ്ഠരോഗികളൊക്കെ നടത്തുന്ന സ്ഥലമായിരുന്നു.
അതെ, നമ്മളത് ശരിക്കും അത് രോഗമൊരു കുറ്റമാണോ എന്ന് തോപ്പിൽ ഭാസി എഴുതുന്ന ആ ആ നാടകം ഉണ്ടായിരുന്നില്ലേ, ആ സ്ഥലത്തല്ലെന്ന് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ ആ വിവേചനങ്ങളങ്ങ് ഇല്ലെന്നാണോ അർത്ഥം? സണ്ണി കവിക്കാടിരുന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. കാരണം ഞാൻ അനുഭവിക്കാതിരിക്കുന്നത് അദ്ദേഹം അനുഭവിക്കും. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത് ക്ലാസ് റൂമിനകത്ത് പോകുമ്പോൾ താഴെ പൊക്കം കുറഞ്ഞ ബെഞ്ചിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. ധനമുള്ളൊരു വീട്ടിൽ ജനിച്ചതാണ് ഞാൻ. ആ ധനമുള്ള ആൾ അയാളുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ ബെഞ്ച് വേറെ ഇരിക്കണം. അത് അത് അതുണ്ട്. അത് ഞാൻ അനുഭവിച്ചിട്ട് എനിക്ക് മനസ്സിലാകത്ത പോലും ഇല്ലായിരുന്നു ഇതെന്താ അദ്ദേഹം ഇങ്ങനെ പറയുമ്പം ഭയങ്കര വൈകാരികമായി പറയും, ഞാനൊക്കെ അനുഭവിച്ചു എന്താണെന്ന് നിനക്കറിഞ്ഞൂടാന്നൊക്കെ പറയും. അപ്പം നമ്മളാണെങ്കിൽ ജാതിപരമായി ചിന്തിക്കുന്നത് തെറ്റാണെന്ന് നാരായണഗുരു പറഞ്ഞതല്ലേ നമുക്കറിയാവുന്നത്. അത് ഞാൻ അനുഭവിച്ചിട്ടില്ല.
പക്ഷെ നമുക്ക് അറിഞ്ഞൂടെ പരസ്യത്തിനകത്ത് ഇങ്ങനെ എഴുതുന്നുണ്ടെന്നുള്ള കാര്യം. Caste no bar but S C S T not എന്നെഴുതുന്ന തരത്തിൽ ഉള്ള മാറ്റമാണ് വന്നിട്ടുള്ളത്. മാറിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലല്ല. ഇത് നമ്മളും മനസ്സിലാക്കേണ്ടതാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിവേചനങ്ങൾ മനുഷ്യർ തുടരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം സംശയമൊന്നുമില്ല. എനിക്കതിനകത്ത് സംശയമേ ഇല്ല. പണ്ട് മനസ്സിലാക്കുന്നത് പോലല്ല ഞാനിന്നത് മനസ്സിലാക്കുന്നത്. ഈ ജീവിക്ക് ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട് എന്നാണ് ഞാനിന്ന് മനസ്സിലാക്കുന്നത്. അത് നമുക്ക് കുറയ്ക്കാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും, ഇല്ലാതാക്കാൻ പറ്റത്തില്ലെന്ന് നിന്നറിയാം.